മൂന്ന് കണ്ടീഷൻ നമ്മൾ പറഞ്ഞ അങ്ങനെ പോകുന്നതൊക്കെയാണ് പറയാത്തത്. അതായത് അതിൽ കളവ് പറയുന്ന ആളുണ്ടാകാൻ പാടില്ല, കളവ് പറയുന്നു എന്ന് സംശയിക്കപ്പെടുന്ന ആളുണ്ടാകാൻ പാടില്ല, അതേപോലെ ശക്തമായ ദുർബലത ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ഇപ്പൊ ഒരു ഓർമ്മശക്തിയാണ് പ്രശ്നം വിചാരിക്കുക. ഒരു റാവിനെ പറ്റി പറഞ്ഞപ്പോ ആ റാവി ആള് വിശ്വസ്തനാണ്, സ്വീകാര്യനാണ്, ഒക്കെ ശരി, പക്ഷെ വയസ്സുകാലത്ത് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഹദീസാണ്, അപ്പൊ അത് ലഈഫായിട്ടാ കൂട്ടാം. ആള് സ്വീകാര്യനാണ്, വിശ്വസ്തനാണ്, പക്ഷേ അവസാന കാലത്ത് മെമ്മറി പോയി. മെമ്മറി പോയതിനു ശേഷം അദ്ദേഹം ഒരു ഹദീസ് ഉദ്ധരിച്ചു. അതിനെ തെറ്റൊന്നും ആവൂല, പക്ഷെ നമുക്ക് ഉറപ്പിക്കാൻ വയ്യ, കാരണം ഇത് മെമ്മറി പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ശേഷം പറഞ്ഞതായതുകൊണ്ട് ഒരു പക്ഷേ ചില അബദ്ധങ്ങൾ വരാൻ സാധ്യതയുണ്ടല്ലോ, അപ്പൊ അത് മാറ്റിക്കും. അങ്ങനെയൊക്കെയാണെങ്കിൽ എടുക്കാന്നാ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇദ്ദേഹം ഇല്ലാത്ത വേറെ പരമ്പര കിട്ടി, അപ്പൊ ക്ലിയറായി പരിഹരിച്ചു പോയി. അല്ലെങ്കിൽ മെമ്മറി പോകുന്നതിന് മുമ്പാണിത് പറഞ്ഞു തെളിഞ്ഞിട്ടി, അങ്ങനെയും കിട്ടും. ചിലപ്പോ ചരിത്രത്തിൽ പറയും എന്നോട് അദ്ദേഹം ഇന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ അദ്ദേഹം ആ സ്ഥലത്തേക്ക് പോയ കൊല്ലം നോക്കും. ആ കൊല്ലം അദ്ദേഹം നല്ല ഓർമ്മശക്തിയുള്ള കാലാണ്, അന്നാ പോയിക്കില്ല, അപ്പൊ അന്നാ പറഞ്ഞത്. അപ്പൊ എന്ത് തെളിഞ്ഞു? ഓർമ്മശക്തി നഷ്ടപ്പെടുന്നതിന് മുമ്പാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ പിന്നെ ഇതിന് പ്രശ്നമില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പോരായ്മകൾ കൊണ്ട് ലഈഫായി മാറിയ റിപ്പോർട്ടുകളാണെങ്കിൽ അതിൽ പറയുന്ന വിഷയം ഒരു കർമ്മത്തിന്റെ കൂലിയോ അല്ലെങ്കിൽ ഒരു തിന്മയുടെ ശിക്ഷയോ ഒക്കെയാണെങ്കിൽ അതെടുക്കാം. എന്നാലും എടുക്കുമ്പോൾ പ്രത്യേകം പറയണം, ഇതിൽ ഇന്ന പ്രസിഡന്റ് റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് പറയാവൂ. അല്ലാതെ ഒരു കർമ്മം സ്ഥിരപ്പെടുത്താൻ അതൊരിക്കലും പറ്റുകയില്ല. ഇപ്പൊ എന്റെ ദിക്കിൽ എത്ര കൂലിട്ടും അത് പറയാൻ പറ്റില്ല, എത്ര കൂലിട്ടും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പ്രത്യേക നിസ്കാരം സ്ഥാപിക്കാൻ ഇന്ന ദിവസം നോമ്പ് വെച്ചാൽ ഇന്നതുണ്ട്, അത് പറ്റില്ല. നോമ്പ് നോൽക്കണം എന്നുള്ളത് വേറെ കിട്ടണം. അന്ന് നോമ്പ് നോൽക്കണം എന്നുള്ളത് സ്വഹീന്ന് കിട്ടണം. എന്നിട്ട് പിന്നെ അതിന് കൂലിട്ടെന്ന് പറയാൻ മാത്രമേ മറ്റത് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ, ആ പറഞ്ഞവരുടെ അഭിപ്രായത്തിൽ തന്നെ. എന്നത് എല്ലാവരും പറഞ്ഞ നയവുമല്ല. അപ്പൊ ഈ ഹദീസ് ഏതായാലും സ്വഹിയാണ്, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരി മുസ്ലിം മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ മറ്റു ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും സ്ഥാനം പിടിച്ച ഹദീസ് കൂടിയാണ് അത്. അതുകൊണ്ട് സ്വീകാര്യതയിൽ സംശയമില്ല. ഇസ്ലാമിന്റെ മൊത്തം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്ന് ഹദീസുകൾ എന്ന് പറഞ്ഞതിൽപ്പെട്ട ഒരു ഹദീസാണ്. 70ഓളം വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതിന് ഇമാം ഷാഫി റഹിമഹുല്ലാ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരി ഹദീസ് നമ്പർ 1 രേഖപ്പെടുത്തിയ ഹദീസ് കൂടിയാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ്.